പുതിയൊരു വീഡിയോ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇനി ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന അപ്ഡേറ്റ് ഇന്ന് കഴിഞ്ഞ റോ എപ്പിസോഡിൽ നിന്ന് നമുക്ക് ലഭിച്ച കുറച്ച് സ്റ്റോറി ലൈൻ അപ്ഡേറ്റുകളാണ്. അതിൽ ഒന്നാമത്തേത് അടുത്ത റോ എപ്പിസോഡിലേക്ക് കൺഫേം ചെയ്തിട്ടുള്ള മത്സരങ്ങളെ സംബന്ധിച്ചും സെഗ്മെൻറ്റിനെ സംബന്ധിച്ചുമാണ്. അടുത്ത റോ എപ്പിസോഡിലേക്ക് നിലവിലെ വുമൻസിൻ്റെ ഇന്റർ കോണ്ടിനെൻ്റൽ ചാമ്പ്യനായ ലൈറ വാൽക്കീരിയ ബെയ്ലി എന്ന താരത്തിനെതിരെ ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യുന്ന ചാമ്പ്യൻഷിപ്പ് മത്സരം കൺഫേം ചെയ്തിട്ടുണ്ട്. കൂടാതെ സെത്ത് ഫ്രീക്കിംഗ് റോളിൻസിൻ്റെ ഒരു സെഗ്മെൻറ്റ് അടുത്ത റോയിലേക്ക് ഒഫീഷ്യലി കൺഫേം ചെയ്തിട്ടുണ്ട്. കൂടാതെ എൽ ഗ്രാൻഡെ അമേരിക്കാനോ എന്ന റെസ്ലറിൻ്റെ ഒരു അപ്പിയറൻസ്, ഒരു മത്സരവും അടുത്ത റോ എപ്പിസോഡിൽ ഉണ്ടായിരിക്കും എന്നുള്ളതും ഔദ്യോഗികമായി കൺഫേം ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ റോ എപ്പിസോഡോടുകൂടി സോണി സ്പോർട്സുമായിട്ടുള്ള എല്ലാ ഡീലും ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഇന്ത്യയിൽ അവസാനിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് നെറ്റ്ഫ്ലിക്സ് എന്ന് പറയുന്ന ഓൺലൈൻ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിലൂടെ മാത്രമായിരിക്കും ഡബ്ല്യു ഡബ്ല്യു ഇ റിലേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ ഷോകളും നമുക്ക് ലൈവായിട്ടോ അല്ലെങ്കിൽ റിപ്പീറ്റായിട്ടോ കാണാൻ സാധിക്കുകയുള്ളൂ. രണ്ടാമത്തെ സ്റ്റോറി ലൈൻ അപ്ഡേറ്റ് wrestlemania നാൽപ്പത്തി ഒന്നിലേക്ക് പുതുതായി കൺഫേം ചെയ്തിട്ടുള്ള മത്സരത്തെ സംബന്ധിച്ചാണ്. A J Styles versus Logan Paul തമ്മിലുള്ള മത്സരം ഔദ്യോഗികമായി കൺഫേം ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ റോ എപ്പിസോഡിൽ എ ജെ സ്റ്റൈൽസ് വന്നിട്ട് ലോഗൻ പോളിനെ ആ റിങ്ങിലേക്ക് വരാൻ വേണ്ടിയിട്ട് വെല്ലുവിളിക്കുന്നു. ലോഗൻ പോൾ വരുന്നു. ലോഗൻ പോൾ പറയുന്നുണ്ട് എ ജെ സ്റ്റൈൽസ് തന്നെ അടിച്ചതിനോട് തനിക്ക് വലിയ പ്രശ്നമില്ല, ഞാനതിന് മാപ്പ് തരാം എന്നുള്ളത്, പക്ഷേ ഇനി അങ്ങനെ ഒന്നും ഉണ്ടാകരുത് എന്ന് പറയുന്നുണ്ട്. പിന്നീട് അവരുടെ വാക്ക് തർക്കം അതൊരു ഫൈറ്റിലേക്ക് പോകുന്ന ഒരു സമയത്ത് ലോഗൻ പോൾ പറയുന്നുണ്ട് ഇവിടെ വെച്ച് മത്സരിക്കാൻ താൻ തയ്യാറല്ല, ഇത് സൗജന്യമായിട്ട് കാണികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല, ഈ കാണികളൊക്കെ ഭയങ്കര ബോറാണ് എന്നുള്ളത്, താൻ റെസൽമേനിയയിലേക്ക് വേണമെങ്കിൽ ആ ഒരു ചലഞ്ച് ഇടാമെന്നുള്ളതും ലോഗൻ പോൾ പറയുന്നുണ്ട്. അവിടെ ഒരു ചീപ്പ് ഷോട്ട്, അതായത് എ ജെ സ്റ്റൈൽസ് പ്രതീക്ഷിക്കാത്തൊരു സമയത്തൊരു അടി കൊടുക്കാൻ ലോഗൻ പോൾ ശ്രമിച്ചു, പക്ഷേ എ ജെ സ്റ്റൈൽസ് തിരിച്ചടിച്ചു. എന്നാലും ലോഗൻ പോളിന് തന്നെയാണ് അവസാനം ഒരു ആധിപത്യം കിട്ടിയത്. അദ്ദേഹത്തിൻ്റെ ഫിനിഷർ അദ്ദേഹം എ ജെ സ്റ്റൈൽസിനെതിരെ പ്രയോഗിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് മത്സരം wrestlemania നാൽപ്പത്തി ഒന്നിലേക്ക് ഔദ്യോഗികമായി കൺഫേം ചെയ്യുന്നത്. മൂന്നാമത്തെ അപ്ഡേറ്റ് wrestlemania നാൽപ്പത്തി ഒന്നിൻ്റെ ആദ്യ ദിവസത്തെ മെയിൻ ഇവൻറ്റ് ഒഫീഷ്യലി കൺഫേം ചെയ്തിരിക്കുന്നു. Roman Reigns versus Seth Rollins versus C M Punk തമ്മിലുള്ള മത്സരമാണ് റെസൽമേനിയയുടെ ആദ്യ ദിവസം ഞായറാഴ്ച നമുക്ക് കാണാൻ സാധിക്കുക എന്നുള്ളതും ഒഫീഷ്യലി കൺഫേം ചെയ്യപ്പെട്ടിരിക്കുന്നു. നാലാമത്തെ update Raw tag team championship സ്റ്റോറിയെ സംബന്ധിച്ചാണ്. നമുക്കിന്നത്തെ റോ എപ്പിസോഡിൽ New Day versus New Catch Republic തമ്മിലുള്ള ഒരു ടാഗ് ടീം മത്സരം കാണാൻ സാധിക്കുകയുണ്ടായി. ന്യൂ ക്യാച്ച് റിപ്പബ്ലിക്കിലെ പീറ്റ് ഡണ്ണിൻ്റെ ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറായിക്കൊണ്ടാണ് ടൈലർ ബേറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. ടൈലർ ബേറ്റ് ഇഞ്ചുറിയിൽ നിന്ന് മുക്തമായതിനു ശേഷമുള്ളൊരു തിരിച്ചുവരവാണ് യൂറോപ്പ് ടൂറിൻ്റെ അവസാനത്തെ ഭാഗമായ ഇന്നത്തെ റോ എപ്പിസോഡിലൂടെ നടത്തിയിരിക്കുന്നത്. മത്സരത്തിൽ ന്യൂ ഡേ തന്നെയാണ് വിജയിച്ചത്. ഗംഭീരമായിട്ടുള്ള ഒരു ടാഗ് ടീം മത്സരം നമുക്ക് കാണാൻ സാധിച്ചു. ന്യൂ ഡേ ആ മത്സരം കഴിഞ്ഞതിന് ശേഷം കൊടുത്ത ഇൻ്റർവ്യൂവിൽ നിലവിലെ ടാഗ് ടീം ചാമ്പ്യന്മാരായ വാർ റൈഡേഴ്സിനെതിരെയുള്ള ഒരു ചലഞ്ച് പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങോട്ടേക്ക് വാർ റൈഡേഴ്സ് വരുന്നതും ന്യൂ ഡേയുമായി ഫേസ് ടു ഫേസ് നിൽക്കുന്നതുമായിട്ടുള്ള ഒരു ഭാഗം കാണിച്ചു. wrestlemania നാൽപ്പത്തി ഒന്നിൽ വാർ റൈഡേഴ്സും ന്യൂ ഡേയും തമ്മിലുള്ള W W E World Tag Team Championship മത്സരം വരുന്നതിൻ്റെ സൂചനകൾ തന്നെയാണ് നമുക്ക് റോയിലും കാണാൻ സാധിച്ചത്. അത്തരത്തിലുള്ളൊരു മത്സരം വന്നാൽ ന്യൂ ഡേ പുതിയ ടാഗ് ടീം ചാമ്പ്യന്മാരാകാൻ സാധ്യത കൂടുതലാണ്. അഞ്ചാമത്തെ അപ്ഡേറ്റ് judgment day എന്ന് പറയുന്ന ഫാക്ഷനെ സംബന്ധിച്ചാണ്. judgment ഡേക്ക് ഇന്നത്തെ റോ എപ്പിസോഡിൽ ഗംഭീരമായിട്ടുള്ള ഒരു വിജയം കരസ്ഥമാക്കാൻ സാധിച്ചു. ഫിൻ ബാലറും ഡൊമിനിക് മിസ്റ്റീരിയോയും ടീമായി നിലവിലെ ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യനായ ബ്രോൺ ബ്രേക്കറിനെയും പെൻഡയെയും ഒരു ടാഗ് ടീം മത്സരത്തിൽ നേരിട്ടിട്ടുണ്ടായിരുന്നു. മത്സരത്തിൽ judgment day ടീം അംഗങ്ങളായ ഡൊമിനിക്കിൻ്റെയും ബാലറിൻ്റെയും ഇടയിലെ പ്രശ്നങ്ങളാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. എന്നാൽ ബ്രോൺ ബ്രേക്കർ പെൻഡയെ അപ്രതീക്ഷിതമായിട്ട് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു സ്പിയർ കൊണ്ട് ആക്രമിക്കുന്നുണ്ട്. അദ്ദേഹം മനഃപൂർവ്വം ചെയ്തതല്ല, ആക്സിഡൻ്റലി പറ്റിപ്പോയതാണ്. ഈ അവസരം മുതലെടുത്തുകൊണ്ടാണ് പെൻഡയെ പിൻ ഫിൻ ബാലർ പിൻ ചെയ്തിട്ട് വിജയിക്കുന്നത്. അപ്പോൾ അതിനുശേഷമുള്ള ഒരു ബാക്ക് സ്റ്റേജ് സെഗ്മെൻറ്റാണ് judgment ഡേക്ക് ഉള്ളിലെ പ്രശ്നങ്ങൾ ഒന്നും കൂടി രൂക്ഷമാകുന്ന രീതിയിലേക്കുള്ള ഒരു സ്റ്റോറി അവർ കൊണ്ടുപോകാൻ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. judgment day ടീം വിജയിച്ചതിൻ്റെ ഒരു സന്തോഷത്തിൽ ആദം പിയേഴ്സിൻ്റെ അടുത്തേക്ക് പോയി താൻ ബ്രോൺ ബ്രേക്കറിനെതിരെ ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരം കൂടി ചോദിച്ചു വാങ്ങും എന്നുള്ളത് ഫിൻ ബാലർ പറയുന്നുണ്ട്. അപ്പോൾ ഫിൻ ബാലറിൻ്റെ ഒരു വിജയം പോലെയാണ് ഫിൻ ബാലർ അവിടെ പറയുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ലിവ് മോർഗൻ അത് ഡൊമിനിക്കിനോട് പറയുന്നത്. അപ്പോൾ ഡൊമിനിക്കിൻ്റെ ആ ഒരു എഫേർട്ടിന് വലിയ വിലയൊന്നും ഫിൻ ബാലർ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ലിവ് മോർഗൻ ആദം പിയേഴ്സിൻ്റെ അടുത്തേക്ക് പോയിട്ട് സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞ് പ്രശ്നങ്ങൾ കൂടുതൽ രൂക്ഷമാക്കുന്നുണ്ട്. അപ്പോൾ Dominic, Finn Balor, Penta, Bron Breakker ഇങ്ങനെ ഒരു ഫേറ്റൽ ഫോർ വേ മത്സരമാണ് ഇന്റർ കോണ്ടിനെന്റൽ ചാമ്പ്യൻഷിപ്പിന് വേണ്ടി wrestlemania നാൽപ്പത്തി ഒന്നിൽ വരാൻ പോകുന്നത് എന്നുള്ളൊരു റൂമർ ഉണ്ടായിരുന്നു. ഇന്നത്തെ ഈ ഒരു സെഗ്മെൻറ്റ് കാണുമ്പോൾ കൂടിയും ആ മത്സരം തന്നെയാണ് വരുന്നത് എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ആറാമത്തെ അപ്ഡേറ്റ് ഇന്നത്തെ റോ എപ്പിസോഡിൽ നിലവിലെ വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യനായ ഗുന്തറും ജിമ്മി ഊസോയും തമ്മിൽ നടന്ന മത്സരത്തിന് ശേഷമുള്ള സംഭവ വികാസങ്ങളെ സംബന്ധിച്ചാണ്. രാവിലത്തെ അപ്ഡേറ്റ് വീഡിയോയിൽ ഞാൻ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു സ്റ്റോറി ഈ ഒരു ആംഗിൾ കാണിച്ചുകൊണ്ട് കുറച്ചും കൂടി പ്രാധാന്യം പിടിച്ചു പറ്റിയിട്ടുണ്ട് എന്നുള്ളത്. ഇതുവരെ ജെയും ഗുന്തറും തമ്മിലുള്ള വെറും ഒരു ഫൈറ്റ് മാത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നത് എന്നുണ്ടെങ്കിൽ ജിമ്മിയുടെ ഇടപെടലിൽ കൂടി കുറച്ചും കൂടി ഒരു ഫാമിലി ഡ്രാമ വരുന്നുണ്ട്. അപ്പോൾ ജയ്ക്കുള്ള ഒരു സപ്പോർട്ട് വർദ്ധിക്കും. ജിമ്മി യൂസോയെ ഇന്ന് ബ്രൂട്ടലായി ഗുന്തർ ആക്രമിക്കുന്നതും ഒന്നും ചെയ്യാൻ പറ്റാതെ നിസ്സഹായാവസ്ഥയിൽ ജെ ഊസോ അത് നോക്കിക്കിടക്കുന്നതും അങ്ങനെയുള്ള ജിമ്മിയുടെയും ആ ജെയുടെയും ക്ലോസ് ഷോട്ട് കാണിക്കുന്നതും അവിടെ ഗുന്തർ ടൈറ്റിലിങ്ങനെ കൈ പൊക്കി പിടിച്ച് നിർത്തുന്നതുമൊക്കെ കാണിക്കുമ്പോൾ ഗുന്തർ എന്ന് പറയുന്ന വില്ലാതി വില്ലനെയും ജെ ഊസോ എന്ന് പറയുന്ന നിസ്സഹായനായിട്ടുള്ള നായകനെയുമാണ് അവരോട് പ്രസൻറ്റ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള മൊമെൻറ്റ് കിട്ടിയിട്ടുള്ള എല്ലാ റെസ്ലേഴ്സും അവർക്ക് കിട്ടാവുന്ന ഒരു ചാമ്പ്യൻഷിപ്പ് മത്സരങ്ങളെല്ലാം വിജയിച്ചു വന്നിട്ടുണ്ട്. ജോൺസണെയും ഒക്കെ അങ്ങനെ വിജയിച്ചു വന്ന താരങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ wrestlemania നാൽപ്പത്തി ഒന്നിൽ ഗുന്തറിൻ്റെ കൈവശമുള്ള വേൾഡ് ഹെവി വെയ്റ്റ് ചാമ്പ്യൻഷിപ്പ് ആ മത്സരത്തിൽ ഗുന്തറിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ജെ ഊസോ സ്വന്തമാക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഏഴാമത്തെ അപ്ഡേറ്റ് റോ എപ്പിസോഡിലെ മെയിൻ ഇവൻറ്റിനെ സംബന്ധിച്ചാണ്. കിടിലമായിട്ടുള്ള ഒരു എൻഡിങ് കൊടുത്തിട്ടാണ് റോ എപ്പിസോഡ് ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. wrestlemania നാൽപ്പത്തി ഒന്നിൽ വുമൺസിൻ്റെ വേൾഡ് ടൈറ്റിലിന് വേണ്ടിയിട്ട് ട്രിപ്പിൾ ത്രെറ്റ് മത്സരം തന്നെയാണ് നടക്കാൻ പോകുന്നത് എന്നുള്ളത് ഉറപ്പാണ്. അതിലേക്ക് ഇതുവരെ എത്തിച്ചിട്ടുള്ള സ്റ്റോറി ലൈൻ ബിൽഡപ്പ് അസാധ്യം എന്ന് തന്നെ പറയേണ്ടി വരും. ഒരിക്കലും നമ്മളെ മടുപ്പിച്ചിട്ടില്ല. ഈ സ്റ്റോറിയിൽ ആരാണ് ഹീല് ആരാണ് ഫേസ് എന്ന് പറയാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു ബിൽഡപ്പാണ് മൂന്ന് റെസ്ലേഴ്സിനും കൊടുത്തിട്ടുള്ളത്. റോ എപ്പിസോഡിൻ്റെ മെയിൻ ഇവൻറ്റിൽ വുമൺസിൻ്റെ വേൾഡ് ചാമ്പ്യനായ ഇയോ സ്കൈ റിയ റിപ്ലിക്കെതിരെ റീമാച്ച് ക്ലോസോട് കൂടിയിട്ടാണ് ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്തത്. മത്സരത്തിൽ സ്പെഷ്യൽ ഗസ്റ്റ് റഫറി ആയിട്ട് വന്നത് ബിയാങ്ക ബെലേർ ആയിരുന്നു. ഇത്തരത്തിലുള്ള സ്പെഷ്യൽ ഗസ്റ്റ് റഫറി വരുമ്പോൾ എന്തൊക്കെ പ്രതീക്ഷിക്കാവുമോ അത് തന്നെയാണ് മത്സരത്തിൽ ഉടനീളം ബിയാങ്ക ബെലേറിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. ഒന്ന് രണ്ട് മിസ്റ്റേക്കുകളൊക്കെ മത്സരത്തിൽ സംഭവിച്ചു എന്നുണ്ടെങ്കിൽ പോലും അതിഗംഭീരമായിട്ടുള്ള പ്രകടനം രണ്ട് റെസ്ലേഴ്സിൻ്റെ ഭാഗത്തു നിന്നും മത്സരത്തിൽ ഉടനീളം കാണാൻ സാധിച്ചു. അവസാനം ഡബിൾ ഡിസ്ക്വാളിഫിക്കേഷൻ ആക്കിയിട്ടാണ് ബിയാങ്ക ബെലേർ മത്സരം അവസാനിപ്പിക്കുന്നത്. അതിലുള്ള ഒരു ഫ്രസ്ട്രേഷനാണ് പിന്നീട് Rhea Ripley ബിയാങ്ക ബെലേറിനെയും ഇയോസ്കയെയും ആക്രമിച്ച് തീർത്തത്. ഒരു ഫീമെയിൽ ബാറ്റിസ്റ്റ അല്ലെങ്കിൽ ഫീമെയിൽ ആയിട്ടുള്ള ഒരു ടോപ്പ് പവർ ഹൗസ് റെസ്ലർ, അത് റിയ റിപ്ലിയെ ഇനി കവച്ചു വെക്കുന്ന രീതിയിലേക്ക് മറ്റൊരാൾക്കും സ്വന്തമാക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ഒരു പ്രകടനം കൂടി മത്സരത്തിന് ശേഷമുള്ള ആക്രമണത്തിൽ Rhea Ripley കാഴ്ചവെച്ചിട്ടുണ്ട്. അത്രയും ഒരു മികച്ച ഒരു വർക്കാണ് ആ താരം മത്സരശേഷം കാഴ്ചവെച്ചത്. Rhea Ripley wrestlemania നാൽപ്പത്തി ഒന്നിൽ വിജയിക്കുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. പക്ഷേ ഈ സ്റ്റോറി ലൈനിൽ റിയ റിപ്ലിക്ക് കൊടുക്കുന്ന ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്, അത് ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കില്ല. wrestlemania നാൽപ്പത്തി ഒന്നിലെ ഒരു മികച്ച ഒരു മത്സരങ്ങളിൽ ഒന്നായിട്ട് ഈ വുമൺസ് വേൾഡ് ടൈറ്റിലിൻ്റെ ട്രിപ്പിൾ ത്രെറ്റ് മത്സരം മാറും എന്നുള്ളതിൽ ഇനി യാതൊരുവിധ സംശയവുമില്ല. ഏറ്റവും അവസാനമായി പങ്കുവെക്കാനുള്ളത് wrestlemania നാൽപ്പത്തി ഒന്നിൽ നടക്കാൻ പോകുന്ന അൺഡിസ്പ്യൂട്ടഡ് wwe ചാമ്പ്യനായ കോഡി റോഡ്സും ജോൺസിനെയും തമ്മിലുള്ള ചാമ്പ്യൻഷിപ്പ് മത്സരത്തിൽ ജോൺസിനയുടെ വിജയ സാധ്യത എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ഇന്നത്തെ സെഗ്മെൻറ്റ് നോക്കുമ്പോൾ ജോൺസിനെ വിജയിക്കും എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കുമെങ്കിലും ഇനിയുള്ള റോ എപ്പിസോഡുകളിലെ ബിൽഡപ്പ് നോക്കിയിട്ടാണ് ആര് വിജയിക്കുമെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. യൂറോപ്പ് ടൂറിൻ്റെ ഏറ്റവും അവസാനത്തെ എപ്പിസോഡ് ഇന്ന് ലണ്ടനിൽ വെച്ച് നടന്ന റോ എപ്പിസോഡിൽ അതിൽ ജോൺസിനെ Cody Rhodes ക്രോഡ്സ് റോഡ്സ് എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഒരു ഫിനിഷർ ഇട്ട് ആക്രമിച്ച് കോഡി സ്റ്റാൻഡിങ് ടോൾ എന്ന നിലയിലാണ് ആ ഒരു സെഗ്മെൻറ്റ് അവസാനിച്ചത്. വാക്കുകൾ കൊണ്ട് കോഡിയേക്കാൾ ഒരു പടി മുകളിൽ നിൽക്കുന്നത് ജോൺസിന ആണെന്ന് തന്നെ പറയേണ്ടി വരും. ഒരു പടിയൊന്നുമല്ല, രണ്ടോ മൂന്നോ പടി മുകളിൽ നിൽക്കുന്നത് ജോൺസിന തന്നെയാണ്. അവിടെയാണ് ഫിസിക്കലായിട്ടുള്ള ഒരു ആധിപത്യം കോഡിക്ക് ആദ്യ ഫൈറ്റിൽ തന്നെ അവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി വരുന്ന റോയിൽ ജോൺസിനെ തിരിച്ചടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. ചിലപ്പോൾ ദ റോക്കിൻ്റെ അപ്പിയറൻസും പ്രതീക്ഷിക്കാവുന്നതാണ്. എന്തായാലും നിലവിലെ ഒരു അപ്ഡേറ്റ് അനുസരിച്ച് ജോൺസിനക്ക് അനുകൂലമായിട്ടുള്ള റൂമറുകളാണ് പുറത്തേക്ക് വരുന്നത്. wrestlemania നാൽപ്പത്തി ഒന്നിലേക്കുള്ള ഇനിയുള്ള ബിൽഡപ്പ് കണ്ടാൽ മാത്രമേ കൃത്യമായിട്ടുള്ളൊരു അപ്ഡേറ്റ് പറയാൻ സാധിക്കുകയുള്ളൂ. പല കൂട്ടുകാരും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ടായിരുന്നു ജോൺസിനെ വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നുള്ളത്. നിലവിലെ സാഹചര്യം ജോൺസിനക്ക് അനുകൂലമാണ്. നിങ്ങളുടെ പ്രിഡിക്ഷൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.